നമസ്കാരം. രാവിലെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയവർ ആ കാഴ്ച കണ്ട് ഞെട്ടി. പലരുടെയും മുഖത്ത് തിളങ്ങുന്നത് ഭയമാണ്. കാളി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വരുത്തിയ മാറ്റമാണ് ഭക്തരെ ഞെട്ടിച്ചത്. ഉണ്ണിയേശുവിനെ കയ്യിലെടുത്ത് നിൽക്കുന്ന മാതാവിന്റെ രൂപത്തോട് സാമ്യമുള്ള രീതിയിലേക്ക് വിഗ്രഹത്തെ മാറ്റി. സംഭവത്തിൽ പൂജാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വിചിത്രമായ സംഭവം നടന്നത് മുംബൈയിലാണ്. പക്ഷേ രാജ്യത്തുടനീളം ഇതിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം വൻതോതിൽ ഇതിന്റെ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. മുംബൈയിലെ അനിക് വില്ലേജിലെ ഹിന്ദു ശ്മശാനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കാളി ക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. ദിവസവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെയും മറ്റു നാട്ടുകാരെയും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു പൂജാരിയുടെ നടപടി. പരമ്പരാഗതമായി കറുപ്പ് അല്ലെങ്കിൽ കടും നീല നിറത്തിൽ കാണുന്ന കാളീദേവിയുടെ വിഗ്രഹത്തിന് പൂർണ്ണമായും വെള്ള പെയിന്റ് അടിച്ചാണ് രൂപമാറ്റം വരുത്തിയത്. കൂടാതെ വിഗ്രഹത്തിന് സ്വർണ്ണ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയിക്കുകയും വെള്ള അലങ്കാരങ്ങളോടുകൂടിയ വലിയ കിരീടം ധരിപ്പിക്കുകയും ചെയ്തു. ഈ കിരീടത്തിന്റെ മുകളിൽ ഒരു സ്വർണ്ണ കുരിശും സ്ഥാപിച്ചിരുന്നു. ഇതിനെല്ലാം ഉപരി വിഗ്രഹം ഒരു കുഞ്ഞിന്റെ രൂപം കയ്യിൽ പിടിച്ചിരുന്നു. ഇത് ക്രിസ്തു മതവിശ്വാസത്തിലെ ഉണ്ണിയേശുവിനെ പ്രതിനിധീകരിക്കുന്നതായി ഭക്തർ വിലയിരുത്തി. ശ്രീകോവിലിന്റെ പശ്ചാത്തലവും പൂജാരി മാറ്റിയിരുന്നു. ഒരു വലിയ സ്വർണ്ണ കുരിശ് ആലേഖനം ചെയ്ത ചുവന്ന തുണിയാണ് പശ്ചാത്തലത്തിനായി ഉപയോഗിച്ചത്. ഇരുവശത്തും പ്രത്യേക അലങ്കാര ലൈറ്റുകളും വെച്ചിരുന്നു. വിഗ്രഹത്തിന് മാറ്റം വരുത്തിയതിന്റെ കാരണം ഭക്തർ അന്വേഷിച്ചപ്പോൾ പൂജാരി ഉന്നയിച്ച വാദം വിചിത്രമായിരുന്നു. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദേവി മാതാവിന്റെ രൂപത്തിൽ അണിയിച്ചൊരുക്കാൻ നിർദ്ദേശിച്ചു എന്നാണ് പൂജാരി അവകാശപ്പെട്ടതെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വിശദീകരണം ഭക്തർക്കിടയിൽ കൂടുതൽ പ്രതിഷേധത്തിന് കാരണമായി. വിവരം ലഭിച്ച ഉടൻ തന്നെ പോലീസ് വിഷയത്തിൽ ഇടപെടുകയും പ്രദേശത്ത് മറ്റ് പ്രശ്നങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടാകുന്നത് തടയാനായി ഉടൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പോലീസിന്റെ മേൽനോട്ടത്തിൽ തന്നെ കാളി വിഗ്രഹം അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് ഉടൻ പുനഃസ്ഥാപിച്ചു. തുടർന്ന് മതവികാരം വ്രണപ്പെടുത്തുക, ആരാധനാലയം നശിപ്പിക്കുക എന്നിവയുമായി ബന്ധപ്പെട്ട് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 299 പ്രകാരം പോലീസ് പൂജാരി അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത പൂജാരിയെ കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഈ മാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താനും പൂജാരി ഒറ്റയ്ക്കാണോ പ്രവർത്തിച്ചത്, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നതിനെക്കുറിച്ച് വിശദമായി ചോദ്യം ചെയ്യാനുമാണ് പോലീസ് ശ്രമിക്കുന്നത്. സംഭവത്തിൽ വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള വലതുപക്ഷ സംഘടനകൾ ശക്തമായി അപലപിച്ചു. ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രദേശത്ത് ക്രമസമാധാനം ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും പ്രവർത്തകർ പോലീസിനോടും സംസ്ഥാന സർക്കാരിനോടും അഭ്യർത്ഥിച്ചു. ഈ സംഭവം രാജ്യമെമ്പാടും വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്.